തിരുവനന്തപുരം മംഗലാപുരത്ത് നിന്ന് ഏകദേശം മൂന്നേകാൽ കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അതാ ഈ കാണുന്ന ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തേക്ക് എത്താം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് മുരുക്കുമ്പുഴയിലാണ്. അതായത് മുരുക്കുമ്പുഴ ജംഗ്ഷനിൽ നമ്മുടെ റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തും. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. നമുക്ക് മംഗലാപുരത്ത് നിന്ന് മൂന്നേകാൽ കിലോമീറ്റർ ദൂരമായതുകൊണ്ട് പ്രോപ്പർട്ടി ചോദിക്കുന്ന വില പെർ സെൻറ്റ് മൂന്നേകാൽ ലക്ഷം രൂപയാണ്. എങ്ങനെയാ വെച്ചാൽ ഇപ്പം നമ്മുടെ മംഗലാപുരത്ത് ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോർ, അതുപോലെ തന്നെ bio three sixty science park തുടങ്ങി ഒത്തിരിയധികം ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചുറ്റുവട്ടത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നല്ല ഹെവി പ്രൈസിങ്ങിലേക്ക് പോയി. പക്ഷേ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറി നമുക്ക് സാധാരണ രീതിയിൽ ഇപ്പോൾ മുരുക്കുമ്പുഴയിലൊക്കെ നമ്മൾ തന്നെ ഇട്ടിട്ടുള്ള വിലയെല്ലാം അത്യാവശ്യം നല്ല കൂടുതലാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി വിലയാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. നല്ല നിരന്ന ഭൂമി, ഇതാ ഇങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഏറ്റവും ബാക്ക് വശത്ത് മതിലുണ്ട്. ഇങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഭൂമിയാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റ് വന്നിട്ട് മൂന്നര ലക്ഷം രൂപയാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മുരുക്കുമ്പുഴ ജംഗ്ഷനിൽ നിന്ന് റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ട്, അതായത് റെയിൽവേ സ്റ്റേഷനെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ഒന്ന് മുന്നിലോട്ട് വരുമ്പോൾ ഈ ഒരു ജംഗ്ഷനിലെത്തും. ഇവിടെ നിന്ന് വലത്തോട്ട് ഇൻഫൻറ്റ് ജീസസ് കോൺവെൻറ്റ് എന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്കുള്ള വഴിയെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് പോവാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കുറച്ചൊന്ന് കയറി വരുമ്പോൾ, അതായത് ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ കായലിൻ്റെ അവിടെ കയാക്ക് അഡ്വഞ്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞൊരു ചെറിയൊരു അഡ്വഞ്ചേഴ്സ് ഇത് ആക്ടിവിറ്റീസ് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ അവിടെ മെയിനായിട്ട് കയാക്കിങ് അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കായലിലേക്ക് ആക്സസ് കിട്ടും. ഇവിടെ നിന്ന് ആ രീതിയിലൊക്കെ ഉള്ള ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കായലിൻ്റെ അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകാം. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മൂന്നേകാൽ ലക്ഷം രൂപയാണ്. ഇപ്പോൾ മൊത്തത്തിലെടുത്തിട്ട് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിക്കണമെന്നുള്ളവർക്കും പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതാ ഇവിടെ പഴയ വീടുകളൊക്കെ കാണാം കേട്ടോ. ഇതാ ഇവിടെ വീടുണ്ട്, ബാക്കിലേക്കൊക്കെ പഴയ വീടുകളുണ്ട്. ഈ സൈഡിലെല്ലാം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. മിസ്സാക്കണ്ട, നല്ലൊരു പ്രൈസാണ്. നമുക്കിവിടെ നിന്ന് മുരുക്കുമ്പുഴ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്. ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. മുരുക്കുമ്പുഴ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് തന്നെ സബ് രജിസ്ട്രാർ ഓഫീസൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ ഇവിടെ നിന്ന് വളരെയേറെ അടുത്തായിട്ട് വരും.